ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
നമുക്കിപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ എ സജീവൻ ചേരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ.
ശ്രീ എ സജീവൻ, അയോധ്യയിലെ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഇന്ന് സമസ്തയുടെ മുഖപത്രം വന്നിരിക്കുന്നത്. അവിടെ മുഖപ്രസംഗത്തിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് അവരുടെ നിലപാട് തന്നെയാണ് എന്ന് വേണം കണക്കാക്കാൻ. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ പ്രതികരണം താങ്കളും കേട്ടിട്ടുണ്ടാകുമല്ലോ. ഈ കാര്യം ദേശീയ വിഷയമാണ്, തനിക്കതിൽ അഭിപ്രായം പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന വി ഡി സതീശനെയാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ പാലിക്കുന്ന മൗനം അത് വളരെ ഗുരുതരമാണ്. കാരണം ഇതൊരു വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, ഒരു ക്ഷേത്രത്തിന്റെ പ്രശ്നമല്ല, ഒരു ക്ഷേത്രത്തിന്റെ ആരംഭമെന്ന് മാത്രമല്ല ഇതിനെ കാണേണ്ടത്. ബി ജെ പി രാമക്ഷേത്രത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ആയുധമാക്കിയിട്ട് ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇവിടെയുള്ള ഹിന്ദുമത വിശ്വാസികളെ പൂർണ്ണമായിട്ടും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുകയും അതിനുള്ള തീവ്രമായിട്ട് ശ്രമം അവർ നടത്തുകയും ചെയ്യുമ്പോൾ ഇതിൽ ഉണ്ടാവുന്നൊരു വലിയ പ്രശ്നം കോൺഗ്രസ് കൃത്യമായ നിലപാടെടുക്കേണ്ടതുണ്ട്. അവിടെ ന്യൂനപക്ഷത്തെ പൂർണ്ണമായിട്ടും അവഹേളിക്കുന്ന രൂപത്തിലുള്ള നിലപാടെടുത്തുകൊണ്ട് ഒരു തീവ്ര ഹിന്ദുത്വത്തിന് പകരമായിട്ടൊരു മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ന്യൂനപക്ഷം ഒരിക്കലും അവരെ അനുകൂലിക്കില്ല. അതിന്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പൊ സമസ്തയുടെ ഈ നിലപാട്. സമസ്തയുടെ മുഖപത്രത്തിൽ വന്ന പോലെ അത് കോൺഗ്രസ് ആർക്കൊപ്പം നിൽക്കുന്നു? ബി ജെ പിയുടെ നിലപാടിനൊപ്പം, ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വ നിലപാടിനൊപ്പം നിൽക്കുന്ന ഒരു മൃദു ഹിന്ദുത്വ നിലപാടാണോ അവരുടേത്? നേരത്തെ കമൽനാഥും മറ്റും ആ രീതിയിൽ ഹനുമാൻ ചാലീസൊക്കെ പാടി ആലപിച്ചിട്ട് അദ്ദേഹം ഞങ്ങൾ ഇതിന്റെ കൂടെയാണ്, ഞങ്ങൾ ഞങ്ങളും രാമക്ഷേത്രത്തിന്റെ ആളുകളാണെന്ന രീതിയിൽ പറഞ്ഞു. നമുക്കറിയാം ഇവിടെ ഒരു ആരാധനാലയം എത്രയോ കാലമായിട്ട് മുസ്ലിങ്ങൾ ആരാ പിന്നെ പ്രാർത്ഥിക്കാൻ ഉപയോഗിച്ചിരുന്ന ആരാധനാലയം ബാബരി മസ്ജിദ് തകർത്തുകൊണ്ടാണ് അത് ഒരു നിയമത്തിന്റെയും സഹായമില്ലാതെ പൂർണ്ണമായിട്ട് നിയമം ലംഘിച്ചുകൊണ്ട് തകർത്തുകൊണ്ടാണ് അവിടെ പിന്നീട് രാമക്ഷേത്രം ഉണ്ടാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയൊക്കെ അനുകൂലമായിട്ടുണ്ടെങ്കിൽ പോലും അത് നമുക്കറിയാം, സുപ്രീം കോടതി വിധിയിൽ ഈ ചെയ്തത് മുഴുവൻ ഈ തകർത്തതും കയ്യേറ്റം നടത്തിയതും എല്ലാം തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ കോംപ്രമൈസ് എന്ന രീതിയിൽ സുപ്രീം കോടതി അതുപോലെ നമുക്കിപ്പോഴും ദഹിക്കാത്തൊരു വിധിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ മുസ്ലിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയുള്ള സ്ഥലത്ത് അവർക്ക് പള്ളി നിർമ്മിക്കാനുള്ള അനുമതി പോലും ഇത്രയും കാലമായിട്ട് കൊടുത്തിട്ടില്ല. രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായി, അതിന് ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. അവിടെ അതേ സമയത്ത് തന്നെ അവിടെ മുസ്ലിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയ സ്ഥലത്ത് അവർ ഇത്ര ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും തികച്ചും നീതിരഹിതമായിട്ടാണ് തങ്ങളെ അവിടെ നിന്ന് മാറ്റിയതെന്നൊക്കെ അറിഞ്ഞുകൊണ്ടും അതിനോട് സഹകരിക്കാൻ തയ്യാറായി. എന്നാൽ കിട്ടിയ സ്ഥലം വയ്ക്കാൻ, അവിടെ പള്ളി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്തുള്ള അനുമതി പോലും ഇതുവരെ കൊടുത്തില്ല. ഇതിനൊന്നും കുറിച്ചൊന്നും കോൺഗ്രസ് ഒരു അക്ഷരം പറയുന്നില്ല. എന്നിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുക പങ്കെടുക്കുന്നുള്ള ക്ഷണം കിട്ടിയിട്ട് ഞങ്ങൾ പങ്കെടുക്കുമോ ഇല്ലയോ, പങ്കെടുക്കുന്നുണ്ടെന്ന് അവർ പ്രഖ്യാപിച്ചാൽ അത് അവരുടെ രാഷ്ട്രീയ നിലപാട്. സ്വാഭാവികമായിട്ട് അതവർക്ക് ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തൊരു തിരിച്ചടിയായിട്ട് മാറുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർ ഭയക്കുന്നത് പിന്നെ ഉത്തരേന്ത്യയിലെ ഭൂരിപക്ഷം ഭൂരിപക്ഷം ഹിന്ദുക്കൾ തങ്ങൾക്ക് എതിരായിട്ട് മാറുമോ, തങ്ങളുടെ വോട്ട് അങ്ങനെ ചോർന്നു പോകുമോ എന്നുള്ള ഈ ഒരു ഒരു വലിയ പ്രശ്നമുണ്ട്. എന്തായാലും ഇത് നോക്കിയിട്ട് ബി ജെ പി മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള ഒരു ട്രാപ്പാണ്. ആ ട്രാപ്പിൽ വീഴാതെ തന്ത്രപരമായിട്ട് എങ്ങനെയാണ് നീങ്ങേണ്ടതെന്നുള്ള കാര്യം കോൺഗ്രസ് അത് അവരിപ്പോ പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയിൽ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് ഞങ്ങൾ ജനുവരി ഇരുപത്തിരണ്ട് വരെ തീരുമാനിക്കുന്നുണ്ട്, ജനുവരി ഇരുപത്തിരണ്ട് വരെ സമയമുണ്ടല്ലോ, അപ്പൊ അത് അപ്പോൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഈ ഒരു തരത്തിൽ ഇത്രയും ഗുരുതരമായ ഒരു പ്രശ്നം, ഇത് വെറും ക്ഷേത്ര പ്രശ്നമോ ഒരു ആരാധനാലയത്തിന്റെ പ്രശ്നമോ ഭക്തിയുടെ പ്രശ്നമോ ആത്മീയതയുടെ പ്രശ്നമോ ഒന്നുമല്ല. ഇത് കടുത്ത രൂപത്തിലുള്ള രാഷ്ട്രീയ തന്ത്രമാണ്. ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പി നടത്തുന്ന ശ്രമമാണെന്ന് പോലും കോൺഗ്രസുകാർ മനസ്സിലാക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ കാണേണ്ടത് യെച്ചൂരിയുടെ പ്രസ്താവന. ഞങ്ങൾ ഒരിക്കൽ പോലും ഈ ഭക്തിക്കോ അല്ലെങ്കിൽ ആരാധനയ്ക്കോ വിശ്വാസത്തിനൊന്നും എതിരല്ല, അതുള്ള ആൾക്ക് അത് ഉണ്ടാവാം. പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളോട് ഞങ്ങൾ ഒരിക്കലും യോജിക്കില്ല എന്നൊരു നിലപാടെടുത്തു. അപ്പൊ അത് വളരെ കൃത്യം. അത് ഈ ആദ്യം തന്നെ ആ നിലപാടെടുക്കുന്നു. കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് ചോദിക്കുമ്പോൾ വി ഡി സതീശൻ പറയുന്ന വി ഡി സതീശന് പറയേണ്ടി വരും, ഞാനൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇതൊന്നും പറയില്ല, ദേശീയ തലത്തിൽ തീരുമാനിക്കേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിന്, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് പോലും ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ ഒരു മറുപടി പറയാൻ കഴിയാത്ത രൂപത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വല്ലാത്തൊരു ഒരു ഒരു എന്താണ് അനിശ്ചിതമായിട്ടുള്ള കാര്യം അവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് സത്യത്തിൽ അവർക്ക് വലിയ ദോഷമായി തീരും. ഏതെങ്കിലും ഒരു നിലപാട് അവരെടുക്കണം. ആ നിലപാട് സ്വാഭാവികമായിട്ട് ഏത് നിലപാടെടുക്കുമ്പോൾ ഇപ്പം ഈ ഞങ്ങൾ രാമക്ഷേത്രം ഞങ്ങളുടേത് കൂടിയാണ്, ഞങ്ങളാണ് ഇതിന്റെ മുഖ്യ സംഘാടകർ എന്നുള്ള രീതിയിൽ അവർ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ള കാര്യം ഇപ്പൊ സമസ്ത വെളിപ്പെടുത്തി കഴിഞ്ഞല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ കോൺഗ്രസ് ശരിക്കും ഒരു വെട്ടിലാണ് വീണിരിക്കുന്നത്. അവർക്ക് ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ പോലും നിലപാടെടുക്കാൻ പോലും കഴിയുന്നില്ല. അവരുടെ ദേശീയ നേതൃത്വം പൂർണ്ണമായിട്ടും ഒരു വല്ലാത്ത ഒരവസ്ഥയിലാണല്ലോ. അവർക്കൊരു നേതൃത്വ ഗുണമില്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
നന്ദി ശ്രീ എ സജീവൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.